ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്തെ ഓർത്തുകൊണ്ടും നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഈ ഒരു സന്ദർഭത്തെ അനുസ്മരിച്ചുകൊണ്ടും അള്ളാഹുവിലേക്ക് ഭയഭക്തിയുള്ളവരായി മാറുക എന്ന് സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആത്മീയപരമായ ഒരു സംഗതിയുണ്ട്. കാസർഗോഡ് ഭാഗത്ത് മരണപ്പെട്ടിട്ടുള്ള ഒരു തങ്ങളെക്കുറിച്ചും ആ തങ്ങളെ മയ്യത്ത് മറമാടി ഒന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം എന്ന് പറഞ്ഞ് മൂന്നാമത്തെ ദിവസമായപ്പോഴേക്ക് അത് വലിയ ഒരു മക്ബറയായി മാറിയ, അതോടനുബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ പോരിശകൾ പറയുന്ന, അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് പലർക്കും ചെയ്തു കൊടുത്തിട്ടുള്ള, നമ്മൾ കേട്ടിട്ടുണ്ട് മടവൂർ സി എമ്മിനെ കുറിച്ചൊക്കെ പറയുന്നത് പോലെയുള്ള വല്ലാത്ത പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരാഴ്ചയായി അതുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ അതിനെക്കുറിച്ച് ആലോചിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്താണ് ഇസ്ലാമികമായി എന്ന് അതിൻ്റെ വിധി എന്ന് നമുക്കറിയാം. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മറ മറമാടിയതിന് ശേഷം ആ ഖബറിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യകാലങ്ങളിൽ ഖബർ സിയാറത്തിനെ നിരോധിച്ചിരുന്നു. അതിനുശേഷം പ്രവാചകൻ അനുമതി നൽകിയത് ഫഇന്നഹ തദ്കിറത്തുൽ ആഖിറ, ആ ഖബർ സിയാറത്തിനെ അനുവദിക്കുകയും അത് നിങ്ങളുടെ പരലോകത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയും അങ്ങനെ ഖബർ സിയാറത്ത് നടത്തുമ്പോൾ മരണത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഓർമ്മ വരികയും ഒക്കെ ചെയ്യാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ടുള്ള പ്രവാചക ചര്യയെ ഇന്ന് ഏതർത്ഥത്തിലാണ് ജനങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ ആഴ്ച നമ്മൾ അതാണ് സൂചിപ്പിച്ചത്. ഷിയാക്കളുടെ വിശ്വാസമായിരുന്നു ഖബർ കെട്ടിപ്പൊക്കുക എന്നുള്ളത്.
എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി പറഞ്ഞിട്ടും അത് കെട്ടിപ്പൊക്കുവാനോ അതിൻ്റെ മുകളിൽ കുമ്മായമിടുവാനോ അതിൻ്റെ മുകളിൽ എടുപ്പെടുക്കുവാനോ പാടുണ്ട് എന്ന് പറയുന്ന ഒരു വിഭാഗവും Kerala ത്തിലും ഇന്ത്യയിലും ഇല്ല, ഒരു മുസ്ലിം വിഭാഗവും ഇല്ല. പക്ഷേ അവർ പറയുന്ന ഒരൊറ്റ വാദം, അത് മഹാന്മാരായാൽ അത് പാടുണ്ട് എന്നാണ്. പക്ഷെ അങ്ങനെ ഒരു ഹദീസും വന്നിട്ടില്ല. മഹാന്മാർക്ക് മാത്രം ഇളവനുവദിച്ചിട്ടുള്ള ഒരു ഹദീസും ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പം കാണാൻ സാധ്യമല്ല. പിന്നെ എങ്ങനെയാണ് ഇത് ഇവരുടെ ഖബറിന്റെ മുകളിൽ ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് ഒരു മക്ബറയായി മാറ്റപ്പെടുന്നത് എന്നത് നമ്മൾ പരിശോധിച്ചാൽ നമുക്കറിയാൻ സാധിക്കും. ഇത് കർശനമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഈമാനിനെ, വിശ്വാസികളുടെ ഈമാനിനെ ചെറിയ രൂപത്തിൽ അവിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുവാൻ, അല്ലെങ്കിൽ ചെറിയ കാര്യം ഉപയോഗിച്ച് അവിശ്വാസത്തിലേക്ക് കൊണ്ടുപോകാനാണ് ആളുകൾ ശ്രമിക്കുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ പ്രചോദനം എന്ന് പറയുന്നത് സമ്പത്ത് തന്നെയാണ്. നമ്മൾ കണ്ടു, അതിൽ തന്നെ പണം വന്നു വീഴുന്നത്, പെട്ടി വെക്കുന്നതിൻ്റെ മുമ്പ് തന്നെ പണം വന്ന് വീഴുന്നത് നമ്മൾ കണ്ടു. ഇതെല്ലാം എന്തിനു വേണ്ടിയാണ്? ഒരു ഖബർ സിയാറത്തിന് പണം നമ്മൾ പോകുന്ന വണ്ടിക്ക് പെട്രോൾ അടിക്കാനുള്ള പണമല്ലാതെ വേറെ എന്തിനാണ് പണം കൊടുക്കേണ്ടത്? അതൊക്കെ നമുക്കറിയാവുന്നതാണ്, നമ്മൾ മനസ്സിലാക്കി. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് ആവർത്തിച്ച് നമ്മൾ പറയേണ്ടത്? ഈ സമൂഹത്തിലെ ഉന്നതമായി സംസ്കരിച്ചെടുക്കേണ്ട ഒരു വിഭാഗത്തെ ഇത്തരത്തിലുള്ള ആത്മീയ ചൂഷണ തട്ടിപ്പുകളിലേക്ക് തളച്ചിടുന്നു എന്നതാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് പണ്ഡിതന്മാരെന്ന് പറയുന്ന ആളുകൾ. അവർ ഇത് സമൂഹത്തെ പഠിപ്പിക്കേണ്ടവർ ഇതിന് നേതൃത്വം നൽകുമ്പോൾ ഞാനും നിങ്ങളും ഇത് നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും നമ്മുടെ ബാധ്യത നിർവഹിക്കുകയും ചെയ്യണം എന്നാണ് സൂചിപ്പിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. നബി എങ്ങനെയാ പറഞ്ഞത്? അൻ യുജ- കാല കാല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, നഹാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുജസ്സസൽ ഖുബൂറ, ഖബറുകളിൽ കുമ്മായമിടുന്നത്. നോക്കൂ നിങ്ങൾ, അന്ന് ആ കാലഘട്ടത്തിലാണ് പ്രവാചകൻ പറഞ്ഞത് ഖബറിന്റെ മുകളിൽ കുമ്മായമിടുന്നത് നബി വിരോധിച്ചു. വാൻ യൂക്കദ അലൈഹി, അതിന്റെ മുകളിൽ ഇരിക്കുന്നതും അതിന്റെ മുകളിൽ ഇരിക്കുന്നതും പ്രവാചകൻ വിരോധിച്ചു. വയുബ്ന അലൈഹി, അതിന്റെ മുകളിൽ എടുപ്പെടുക്കുന്നതും കെട്ടിടം പണിയുന്നതും പ്രവാചകൻ വിരോധിച്ചു എന്നാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഇന്ന് കാണുകയാണ് ഈ സമൂഹം ചെയ്യുന്നത്. ഇവിടെയൊന്നും ഇങ്ങനെ പറഞ്ഞ ഹദീസുകളിൽ ഒന്നും മഹാന്മാരായ ആളുകളെ മാറ്റി നിർത്താം, അവരുടെ മേൽ ഇങ്ങനെ ചെയ്യുന്നത് വിരോധമില്ല എന്നൊരു ഹദീസിലുമില്ല. ഇത് ഇവരുടെ കൂട്ടിച്ചേർക്കൽ മാത്രമാണ്. അപ്പോൾ എത്രയും നല്ല നമ്മൾ മനസ്സിലാക്കുന്ന മുസ്ലിം ഉമ്മത്തിലെ ഉന്നതരായ പണ്ഡിതന്മാർ എന്ന് പറയുന്നവർ പോലും ഇതിന് നേതൃത്വം കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സുകൾ പതറിപ്പോവാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, നമ്മൾ ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ മാസത്തിലെ മുഹറം മാസത്തിന്റെ പ്രത്യേകതയായി നമ്മൾ മൂസാ നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ഞാനും നിങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്, ഫിർഔൻ എന്ന് പറയുന്ന ധിക്കാരിയായ ഭരണാധികാരിയുടെ കൊട്ടാരത്തിന്റെ അകത്തളങ്ങളിൽ നിന്ന് വളർന്നു വരുന്ന ഒരു ആദർശമുണ്ടായിരുന്നു. അതെന്തായിരുന്നു? ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹ. എന്തായിരുന്നു അവരുടെ പ്രത്യേകത? സുഖലോലുപതയിൽ കൊട്ടാരത്തിന്റെ അകത്തളങ്ങളിൽ പരിവാരങ്ങളോടുകൂടി വളർന്നിട്ടുള്ള ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹ ആ ഒരു കുളിക്കാൻ പോയപ്പോൾ കുളിക്കടവിൽ നിന്ന് ഒഴുകി വരുന്ന പെട്ടിയെടുത്ത് തുറന്നു നോക്കിയപ്പോ അതിൽ പുഞ്ചിരിക്കുന്ന പൊന്നോമന ആൺകുട്ടിയെ കാണുകയും ആ ആൺകുട്ടിയെ മക്കളില്ലാത്ത കുടുംബം എടുത്ത് വളർത്താൻ ഭർത്താവിനോട്, ഫിർഔനോട്, ഇസ്ലാമിന്റെ ശത്രുവിനോട് അപേക്ഷിക്കുകയും അതിനെ നമുക്ക് വളർത്താമെന്ന് പറഞ്ഞ് സമ്മതം വാങ്ങി വളർത്തുകയും ചെയ്ത് ആ കൊട്ടാരത്തിൽ വളർത്തിക്കൊണ്ടുവരികയാണ് മൂസാ നബിയെ. ആര്? ഈ ശത്രുവിന്റെ കൊട്ടാരത്തിൽ മൂസാ നബി അലൈഹിസ്സലാം വളർന്നു വരുന്നു. നോക്കൂ നിങ്ങൾ. എന്നിട്ട് ഈ മൂസാ നബി അലൈഹിസ്സലാം ഒരു യുവ യുവാവായി പുറത്തിറങ്ങി. ആ യുവാവായി പുറത്തിറങ്ങി പിന്നെ ചരിത്രം ആരംഭിക്കുകയാ, പിന്നെ പലായനം ചെയ്യുകയാ. അങ്ങനെ ആളുകളിൽ നിന്ന്, ഈ നാട്ടിൽ നിന്ന് പലായനം ചെയ്ത് തിരിച്ചു വരുന്ന വഴിയാണ് തൂർ എന്ന പ്രദേശത്ത് നിന്ന് അള്ളാഹു മൂസാ നബിയെ തെരഞ്ഞ പ്രവാചകനായി തെരഞ്ഞെടുക്കുന്നത്. എങ്ങനെ? കുടുംബം നമ്മളാ ചരിത്രം പറഞ്ഞു, വെള്ളം കോരിക്കൊടുത്തു, പെണ്ണിനെ പെൺകുട്ടികൾക്ക് സഹായിച്ചു. അങ്ങനെ അവിടെ ചെന്ന് അവരുടെ പിതാവ് അത് അവർക്ക് ഈ പെൺകുട്ടികൾ ഒരാളെ വിവാഹം ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞു തിരിച്ചു വരികയാണ് മക്കളും കുട്ടികളുമായി തിരിച്ച് പിന്നെ വീണ്ടും മിസ് ഫലസ്തീനിലേക്ക് വരുന്ന വഴിയാണ് മൂസാ നബിയെ തൂർ എന്ന പ്രദേശത്ത് രാത്രിയിൽ വെളിച്ചം കാണാതെ അവര് പ്രയാസപ്പെടുമ്പോൾ അങ്ങ് വെളിച്ചം കണ്ട തൂർ എന്ന പ്രദേശത്തേക്ക് പോയപ്പോ അവിടെ നിന്നാണ് മൂസാ നബിയെ എന്ത് ചെയ്യുന്നത്? അള്ളാഹു നീ വന്നിരിക്കുന്നത് പരിശുദ്ധമായ തൂർ എന്ന പ്രദേശത്താണ്, നിന്റെ ചെരുപ്പഴിക്കണം, ബഹുമാനിക്കണം എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് ഖുർആനായത്ത് നമുക്കത് വായിക്കാൻ കഴിയും. അങ്ങനെ മൂസാ നബിയെ അവിടുന്ന് പ്രവാചകനായി തിരിച്ച് പിന്നെ മൂസാ നബിയോട് ആദ്യം പറയുന്നത് എന്താ? നീ പോകേണ്ടത് ഫിർഔന്റെ കൊട്ടാരത്തിലേക്കാണ്, നീ ഈ ആദർശം അവിടെ പ്രഖ്യാപിക്കണം, പറയണമെന്ന് പറഞ്ഞ് മൂസാ നബി അലൈഹി സ്വലാമിന് അള്ളാഹു വഹി നൽകുകയാണ്. എന്നിട്ട് മൂസാ നബി അലൈഹി സ്വലാം പോകുകയാണ് ഈ ഫിർഔന്റെ കൊട്ടാരത്തിലേക്ക്. അവിടെ നിന്നാണ് പ്രബോധനത്തിന്റെ ഒന്നാമത്തെ രംഗം ആരംഭിക്കുന്നത്. മൂസാ നബി അലൈഹി സ്വലാം പ്രബോധനം ചെയ്തത് ഫിർഔനോടാണ്. ഇത് കേട്ടിരിക്കുന്ന അല്ലെങ്കിൽ അതുവരെ വളർത്തിയ ആ ഉമ്മയുണ്ടല്ലോ, ഉമ്മ എന്ന് പറയുന്ന ഫിർഔന്റെ ഭാര്യ മൂസാ നബിയിൽ ആദ്യം വിശ്വസിച്ചു. ആദ്യം വിശ്വസിച്ചു, ഞാൻ വിശ്വസിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാർത്ത ആ കൊട്ടാരത്തിൽ പരന്നു. അങ്ങനെ ഈ ഫിർഔൻ ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി, അവരുടെ ബന്ധപ്പെട്ട ആളുകൾ മന്ത്രിമാരെയും ഒക്കെ വിളിച്ചുകൂട്ടി ചോദ്യം, ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നു, ഞാനല്ലാത്ത ഒരു റബ്ബിൽ ആസിയ എന്റെ ഭാര്യ വിശ്വസിച്ചിരിക്കുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന്. അവർ പറഞ്ഞു, അതെ, അങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ആ സഹോദരിയെ, ആസിയ എന്ന് പറയുന്ന ഫിർഔന്റെ ഭാര്യയെ ക്രൂരമായി അവർ പരിഹസിക്കുവാനും ആക്രമിക്കുവാനും പീഡിപ്പിക്കുവാനും തുടങ്ങിയത്. ആരുടെ നേതൃത്വത്തിലാ? ഫിർഔന്റെ നേതൃത്വത്തിലാ. അങ്ങനെ ഫിർഔന്റെ നേതൃത്വത്തിൽ അക്രമങ്ങൾ, പറയപ്പെടുന്നത് കൈകാലുകൾ കെട്ടിയിട്ട് കടുത്ത ചൂടുള്ള അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിലേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ്. എന്നിട്ട് മർദ്ദിക്കുക. അങ്ങനെയാണ് ആ ആസിയ ബീവിയെ കൊന്നുള്ളു കൊന്നുകളയുന്നത്. നോക്കൂ നിങ്ങൾ, ഇവിടെ നോക്കൂ, ഈ ആസിയ മൂസ അലൈഹിസ്സലാമിൽ വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ കൊട്ടാരത്തിന്റെ അകത്ത് നിന്ന് ഒരു ആദർശം ഉയർന്നു വരികയാണ്. അത് അള്ളാഹുവിനോട് മാത്രമുള്ള പ്രഖ്യാപനം, അല്ലെങ്കിൽ മൂസയിലുള്ള വിശ്വാസം. ആ വിശ്വാസത്തെ സംരക്ഷിക്കാനാണ് ഈ സഹോദരി ആസിയ റളിയല്ലാഹു തആല അൻഹ ഇത്രയും പീഡനം സഹിച്ചത്, ഒരു വിശ്വാസം സംരക്ഷിക്കാൻ. ഇപ്പൊ നമ്മൾ ഇവിടെ കാണുന്നത് വിശ്വാസത്തെ നേരെ തെറ്റിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഖബറുകൾ കെട്ടിപ്പൊക്കിയും മനുഷ്യന്റെ മനസ്സിലേക്ക് പിശാചിന്റെ ഇത്തരത്തിലുള്ള വാദങ്ങളെയും ഉയർത്തിക്കൊണ്ടുവന്ന് ആളുകൾ ജനങ്ങളെ തെറ്റിക്കുന്നു. പക്ഷെ ഇപ്പുറത്ത് നമ്മൾ ചരിത്രം പഠിക്കുന്നത് ആസിയ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ആളുകളുടെ ചരിത്രം പഠിച്ച് നമ്മുടെ വിശ്വാസത്തെ ഉന്നതിയിലേക്ക് എത്തിക്കുവാനാണ്. എന്തെല്ലാം പീഡനങ്ങളായിരുന്നു നോക്കൂ നിങ്ങൾ. ആ ആസിയ റളിയല്ലാഹു തആലയാണ് ഫിർഔന്റെ മുഖത്ത് നോക്കി പറഞ്ഞ്, നിങ്ങളിത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ഇത്തരം ആളുകളെ ആക്രമിക്കുകയും ഇങ്ങനെ ഈ ഒരു വിഭാഗത്തെ, ഇസ്രായേലിയർ എന്ന് പറയുന്ന വിഭാഗത്തെ അടിച്ചമർത്താൻ പാടില്ല എന്ന് ആസിയ റളിയല്ലാഹു അൻഹ ഫിർഔന്റെ മുഖത്ത് നോക്കി ഭർത്താവിനോട് പറയാൻ. നമ്മുടെയൊക്കെ ഭർത്താക്കന്മാർ എന്ത് ചെയ്താലും അതിന് നമ്മൾ യെസ് പറയേണ്ട ആളുകളല്ല. വിശ്വാസികളാകുന്ന കുടുംബം എന്ന് പറഞ്ഞാൽ ഒരാണും പെണ്ണും ഒരു ഇണ, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും. ഭർത്താവ് എന്ത് ചെയ്താലും അതിന് വേണ്ടി മൂളിക്കൊടുക്കേണ്ടവരല്ല പെണ്ണുങ്ങൾ എന്നാണ് ആസിയ ബീവിയുടെ ചരിത്രത്തിൽ നമ്മൾ പഠിക്കേണ്ടത്. ഭർത്താക്കന്മാർ തെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് തിരുത്തി കൊടുക്കുവാനും അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുവാനും നമ്മൾക്ക് ഈ ചരിത്രം പ്രചോദനമാകണം. ഇങ്ങനെ വിശ്വാസത്തെ ഉന്നതിയിലേക്ക് എത്തിക്കുകയാണ് ഭാര്യയുടെയും ഭർത്താവിന്റെയും ഉത്തരവാദിത്വമെന്ന്. അത് പരസ്പരം തെറ്റിപ്പോകുമ്പോൾ ഭർത്താവ് ഭാര്യയെയും ഭാര്യ ഭർത്താവിനെയും ശരിയായ മാർഗത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തണം. അതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് ഈ ആസിയ ബീവി റളിയല്ലാഹു അൻഹ നടത്തിയിട്ടുള്ളത്. ആ ആസിയ ബീവിയുടെ ഈമാൻ എന്ന് പറയുന്നതും അല്ലെങ്കിൽ മൂസാ നബിയിൽ അവർ വിശ്വസിച്ചു എന്നതും നമ്മളെയും നമ്മളുടെ സമൂഹത്തെയും ഉന്നതിയിലേക്ക് എത്തിക്കുന്ന അത്തരം പ്രവർത്തനങ്ങളും പ്രഭാഷണങ്ങളും നടക്കുമ്പോൾ തന്നെയാ അതേ മാസത്തിലാണ് ഇത്തരത്തിലുള്ള ഖബറുകൾ കെട്ടിപ്പൊക്കിയിട്ട് ആളുകളെ ഇങ്ങനെയുള്ള വിശ്വാസത്തിലേക്ക് എത്തിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചുകൊണ്ട് വളരെ കർശനമായി പറഞ്ഞിട്ടുണ്ട്, നീ നടന്നു പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും ഉയർന്നു നിൽക്കുന്ന ഖബർ കണ്ടാൽ അതിനെ തട്ടി നിരപ്പാക്കാതെ നീ മുന്നോട്ട് പോകരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അലിയെ വിളിച്ചുകൊണ്ട് പറയുന്നു. ഇതെല്ലാം എന്തിനാണ്? നമ്മുടെ വിശ്വാസത്തെ ഉന്നതമായി സംസ്കരിച്ചെടുക്കാനും റബ്ബിലേക്ക് മാത്രം നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുവാനാണ്. നോക്കൂ നിങ്ങൾ, ആളുകൾ ഇന്ന് പോകുന്നത് ഇത്തരത്തിലുള്ള സിയാറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം കബറിടങ്ങളിലേക്കാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണ്ടേ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നമുക്കറിയാം, മൂന്ന് സ്ഥലത്തേക്ക് നമ്മൾ യാത്ര ചെയ്താൽ, നിയ്യത്ത് വെച്ചുകൊണ്ട് യാത്ര ചെയ്താൽ അതിന് പുണ്യം കിട്ടുകയുള്ളൂ. മൂന്ന് പള്ളികളെ കുറിച്ച് നമുക്കറിയാം, മസ്ജിദുൽ ഹറമും മസ്ജിദുൽ അക്സയും അതേപോലെ തന്നെ മസ്ജിദുൽ ഹറാമും ഒക്കെ. ഈ മൂന്ന് സ്ഥലത്തേക്ക് മാത്രമാണ് നമ്മൾക്ക് ഇവിടെ നിന്ന് നമ്മൾ തിരിച്ചാൽ ഓരോ കാൽപ്പടികൾക്കും അല്ലെങ്കിൽ ഓരോ നിമിഷത്തിനും പുണ്യം ലഭിക്കുക എന്നത്. പക്ഷെ ഇന്ന് ആളുകൾ ഇതിനേക്കാൾ കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാണ്? ഇത്തരത്തിൽ ഉയർത്തപ്പെട്ട കബറുകളിലേക്കാണ്. ആ കബറിലേക്ക് പോകുന്നത് എന്തിനാണ് പോകുന്നത്? പ്രവാചകൻ പറഞ്ഞു, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പറയേണ്ടത് റബ്ബിനോടാണ്. പക്ഷേ ഈ ആളുകളൊക്കെ പോയിട്ട് അവിടെ ചെന്ന് തൻ്റെ ആഗ്രഹ സഫലീകരണത്തിനാണ്, അല്ലെങ്കിൽ തൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിനാണ് അങ്ങോട്ട് പോകുന്നത്. എന്തിനാണത്? അതിന്റെ മുമ്പ് ആളുകൾ പ്രസംഗിക്കുകയാ, അയാൾ ഇന്നത് ചെയ്തിട്ടുണ്ട്, അവിടെ അടുത്ത് ഗർഭിണി വന്നപ്പോ പ്രയാസപ്പെട്ട ഗർഭിണിയെ ഓപ്പറേഷൻ ഇല്ലാതെ ആ ഗർഭിണി പ്രസവിച്ചത് ഇദ്ദേഹത്തിന്റെ പ്രാർത്ഥനയാ, അല്ലെങ്കിൽ ഇദ്ദേഹം നൽകിയ വെള്ളത്തിന്റെ പവറാണ് എന്നൊക്കെ പറഞ്ഞ് ആളുകൾ അതിന്റെ മുമ്പ് ഈ നല്ല പ്രൊപ്പഗണ്ട നടത്തും, പ്രചാരണം നടത്തും. എന്നിട്ട് ആളുകളെ അങ്ങോട്ട് എത്തിക്കുന്നു. ഓരോ സ്ഥലത്തും ഓരോ മക്ബറയും ഓരോന്നിന്റെയും അടയാളം അല്ലെങ്കിൽ ഓരോന്നിനും പ്രത്യേകതയാണ്. ചില സ്ഥലത്ത് കുട്ടികൾ ഉണ്ടാവാത്ത ആളുകൾക്കുള്ള മക്ക മക്ബറകളാണ്, അതേ സ്ഥലത്ത് മറ്റു സ്ഥലത്ത് രോഗം മാറാനുള്ള മക്ബറകൾ. ഇങ്ങനെ നിരന്തരമായി ആളുകളെ ഇത്തരത്തിലുള്ള ഒരു വിശ്വാസത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഈ സന്ദർഭത്തിൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ ആ അള്ളാഹുവിനോടുള്ള ബന്ധത്തെ എത്രമാത്രം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ് പരിശോധിക്കേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വരുമ്പോൾ, കാണുമ്പോൾ, കേൾക്കുമ്പോൾ അതിനോട് പ്രതികരിക്കുകയും അത് അതങ്ങനെയല്ല എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. ഖബറിനെ കുറിച്ച്, ചുംബിക്കുന്നതിനെ കുറിച്ച് അള്ളാന്റെ റസൂൽ വളരെ ശക്തമായി ഖബർ ചുംബിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഖബറിനെ ചുംബിക്കുന്ന രംഗം നമ്മൾ കാണുന്നില്ലേ? അതേപോലെ തന്നെ ഖുർആൻ ഓതിയിട്ട് ഹദിയ ചെയ്യുന്ന ഏർപ്പാടുണ്ട്. ഈ ഖബറിന്റെ അടുക്ക് വന്നുകൊണ്ട് അവിടെ ഖുർആൻ ഓതാൻ തന്നെ പാടില്ല. ഒരു ഖബറിന്റെ അടുക്കൽ വന്നാൽ നമ്മൾ അവർ ഖബറാളികളോട് സലാം പറഞ്ഞുകൊണ്ട് ആ ഖബറിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമുക്ക് മരണത്തെക്കുറിച്ച് നമുക്കിതേപോലെ വന്നു കിടക്കാനുള്ള ഇടമാണ് ഈ ഖബർ എന്ന് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. നോക്കൂ, നിങ്ങൾ അവിടെ ചെന്നുകൊണ്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നു. അതിനപ്പുറം ചില ഏടുകൾ എന്ന് പറയുന്ന കിതാബുകൾ അവർ പാരായണം ചെയ്യുന്നു. എന്നിട്ട് അവിടെ അതിനെ മുത്തുകയും അതിനെ ചുംബിക്കുകയും അവനെ അതിനെ തലോടുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് പ്രവാചകൻ അതിശക്തമായി വിരോധിച്ചിട്ടുള്ള കാര്യമാണ് ഈ സമൂഹത്തിൽ. നമ്മളിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ മൂസാ നബിയുടെ ചരിത്രം നമ്മൾ ആലോചിച്ചു നോക്കൂ. നമ്മൾ ഗൗരവത്തോടുകൂടി പഠിക്കുകയും അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അതിനേക്കാൾ ശക്തമായി ഇപ്പുറത്തൊരു വിഭാഗം ആളുകൾ ഈ ഇസ്ലാമിന്റെ സുന്ദരമായ ആശയത്തെ തകർക്കാൻ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നേറുന്നു. ഇവിടെ എവിടെയാണ് നമ്മളുടെ നിലപാട് എന്നതും നമ്മൾ സ്വീകരിക്കുന്ന നിലപാട് എന്താണ് എന്നതും വളരെ പ്രധാനമാണ്. നമ്മളുടെ ജീവിതത്തിൽ കുറച്ചാളുകളെങ്കിലും പടച്ച തമ്പുരാനിലേക്ക് ഏറ്റവും നല്ല മനസ്സുമായി ഇങ്ങനെ അടുക്കുന്നത് കൊണ്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള വലിയ പ്രയാസങ്ങളില്ലാതെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മളറിയാം, ഫലസ്തീനികളെ കുറിച്ച് നമുക്കറിയാം, ഇപ്പയും നരകയാതന അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അല്ലെങ്കിൽ ഏറ്റവും പ്രയാസകരമായ പരീക്ഷണങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ ഇതാ തുടർച്ചയായി മൂന്ന് ദിവസം മഴ പെയ്തപ്പോഴേക്ക് നമ്മൾ അനുഭവിച്ചിട്ടുള്ള പ്രയാസമുണ്ട്. പക്ഷേ ഇത് പടച്ച തമ്പുരാന്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് നമ്മെ ചിന്തിപ്പിക്കുവാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും ഓരോ രംഗങ്ങൾ അള്ളാഹു സൃഷ്ടിച്ചെടുക്കുന്നു. മഴ പെയ്യുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്, അതേപോലെ കാറ്റടിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയുണ്ട്. മഴ കൂടുതൽ ശക്തമായി കോരിച്ചൊരിഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട വേറെ പ്രാർത്ഥന. ഇങ്ങനെ ഒരു വിശ്വാസിയെ അള്ളാഹു എല്ലാ എല്ലാ അർത്ഥത്തിലും എല്ലാ അനുഗ്രഹത്തിലും അള്ളാഹുവിലേക്ക് അടുപ്പിക്കുവാനുള്ള ഏറ്റവും ഉദാത്തമായ ഒരു മാതൃക കണ്ടെത്തുകയാണ്. ആ മാതൃകയിലൂടെയാണ് നമ്മൾ വിജയിക്കേണ്ടത്. അങ്ങനെ നമ്മൾ അതിൽ മരണപ്പെട്ടാൽ പോലും അതിനുത്തമമായ ഷഹീദിന്റെ പദവിയിലേക്ക് എത്തും എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ പ്രാർത്ഥനയോടുകൂടി നമ്മൾ കഴിഞ്ഞുകൂടുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രയാസം അനുഭവപ്പെട്ടാൽ നല്ല മരണമായിട്ട് നമുക്കതിനെ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ നോക്കൂ നിങ്ങൾ, ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ ഇടയിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തെയും ഈ മുസ്ലിം കമ്മ്യൂണിറ്റി മുഴുക്കയും വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള പ്രചണ്ഡമായ പ്രചാരണം നടക്കുന്ന വിശ്വാസത്തിന്റെയും ആദർശത്തിന്റെയും പേരിൽ ആളുകളെ ഇങ്ങനെ വഴിതെറ്റിക്കുന്ന സന്ദർഭത്തിൽ എന്റെയും നിങ്ങളുടെയും പ്രവർത്തനങ്ങൾ ആ ആസിയ റളിയല്ലാഹു അൻഹു മുറുകെ പിടിച്ചിട്ടുള്ള ആദർശം, ആ ആദർശത്തെ മുന്നണി എത്തിക്കുവാൻ ജീവിതത്തിൽ തൻ്റെ ആത്മാവിനെ വരെ ത്യജിക്കേണ്ടി വരുന്ന സന്ദർഭം, നമ്മൾ പറഞ്ഞതുപോലെ ഫലസ്തീനിലുള്ള സംഗതികൾ, ഇതെല്ലാം ചേർത്ത് നമ്മൾ വായിക്കണം. ഇങ്ങനെ വായിക്കുമ്പോഴാണ് ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന ഈ ഒരു സുഖ സൗകര്യം, ഇതിലോ ഇതിനെ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുവാനും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനുമുള്ള ഒരു സന്ദർഭമായി തന്നെ കാണാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വിശ്വാസികളെ ജാഗരൂകരാക്കുന്ന ഈ ഒരു സംഗതിയെക്കുറിച്ച് ആലോചിക്കുകയും പഠിക്കുകയും അതനുസരിച്ച് മുന്നോട്ട് പോകുകയും ചെയ്യണം എന്നാണ് സൂചിപ്പിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഇത്തരത്തിലുള്ള ഖബർ പൂജകർക്കെതിരെയും അതേപോലെ തന്നെ അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾക്കെതിരെയും നമ്മൾ ജാഗരൂകരാകണം എന്നതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇരുന്ന് ഇത് കേൾക്കുന്നത്? ഇത് കേൾക്കാൻ പോലും ഇടങ്ങളില്ല. ഇപ്പോ പല ആളുകളും ഇപ്പൊ നമ്മൾ ഇത് ഇവിടെ ഇരുന്ന് കേൾക്കുന്നത് നമ്മൾ വിശുദ്ധ ഖുർആനിന്റെ അനുയായികളായതുകൊണ്ടാണ്. നോക്കൂ നിങ്ങൾ, അവർ എന്തെങ്കിലും പ്രയാസം അവർക്ക് വന്നാൽ അവർ പോകുന്നത് ഇത്തരം ജാറങ്ങളിലേക്കോ മക്ര മക്ബറകളിലേക്കോ അതല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള മറ്റേതെങ്കിലും ഖുർആൻ അല്ലാത്ത പുസ്തകങ്ങളോ എടുത്തു വായിക്കുകയാണ് അവർ ചെയ്യുന്നത്. അല്ലെങ്കിൽ അത് അവർ ആ പുസ്തക ഏടുകൾ എന്ന് പറയുന്നത് ഉപയോഗപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ പഠിക്കുവാൻ വന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ ഖുർആനിലേക്കാണ് മടങ്ങുന്നത് എന്നത് ആശ്വാസകരമായ കാര്യമാണ്. ഇത് തന്നെയാണ് ഏറ്റവും ഉദാത്തമായ മാതൃക എന്നതും നാം മനസ്സിലാക്കണം. അതുകൊണ്ട് നിരാശപ്പെടേണ്ടവരല്ല എന്നുകൂടി വിശ്വാസികൾ മനസ്സിലാക്കേണ്ട സന്ദർഭമാണ്. ഇത്തരത്തിലുള്ള അതിക്രമമായി അല്ലെങ്കിൽ അധികരിച്ചു വന്നിരിക്കുന്ന ഈ ആദർശങ്ങളിൽ നിന്ന് മനുഷ്യരെ തെറ്റിക്കുന്ന ഇത്തരം സംഭവങ്ങൾ കാണുമ്പോൾ നിരാശപ്പെടേണ്ടവരല്ല എന്നും ഉറച്ചു നിൽക്കാനുള്ള കരുത്തും താക്കത്തും നാം വിശുദ്ധ ഖുർആനിൽ നേടിയെടുത്തിട്ടുണ്ട് എന്നും അതനുസരിച്ച് ജീവിക്കുമെന്നുമുള്ള പ്രതിജ്ഞയെടുക്കേണ്ട സന്ദർഭമാണ് എന്നുകൂടി ഞാനും നിങ്ങളും മനസ്സിലാക്കി ഇത്തരത്തിലുള്ള നമ്മുടെ ആത്മീയപരമായ ചൂഷണത്തെയും തട്ടിപ്പിനെയും നമ്മുടെ ആദർശത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സംഭവങ്ങളെക്കുറിച്ചുമൊക്കെ പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നേറുവാനും അത് മനസ്സിലാക്കി ജീവിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്തരം ആളുകളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ദീൻ പഠിക്കുവാനും അതനുസരിച്ച് മുന്നോട്ട് പോകുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ചൂഷണങ്ങളിൽ നിന്നും ആത്മീയ തട്ടിപ്പുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പഠിച്ചിട്ടുള്ള വിശുദ്ധ ഖുർആനിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അത് ഈ സമൂഹത്തിന്റെ സമൂഹത്തിൽ വ്യാപിപ്പിക്കുവാനും പ്രചരിപ്പിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.